Kunjumol വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇല മുറിക്കാനുള്ള പോക്കാണ്. ഗേറ്റൊക്കെ തുറന്ന് അപ്പുറത്തെ പറമ്പിൽ ഇല നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ഇല മുറിക്കാനുള്ള പോക്കാണ്. അവർക്ക് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പൊതിച്ചോറ് പൊതിക്കാൻ ഇല നമ്മുടെ വീട്ടിലില്ല. അപ്പോൾ നമുക്ക് മുന്നിലത്തെ പറമ്പിൽ ഇല നിറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഗേറ്റ് അടച്ചിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് രണ്ട് ഇല മുറിച്ചിട്ട് വരാം. അല്ല, എനിക്കും വേണം രണ്ട് പൊതിച്ചോറ് കെട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇലകളൊക്കെ നന്നായി കീറി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് ഇല പൊട്ടിച്ചു. എന്നിട്ട് പൊതിച്ചോറിനുള്ള കറികളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊതിച്ചോറ് കെട്ടാൻ പോവാണ്. അപ്പോൾ ഞാൻ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മഴയൊന്നുമില്ല ചേട്ടാ, നല്ല കാലാവസ്ഥയാണ്. മഴ ഉണ്ടായിരുന്നു കാലത്ത് കുറച്ച് നേരം, അത് ചാറിപ്പോയി. അപ്പോൾ ഞാൻ ഇലയൊക്കെ ഒന്ന് വാട്ടിയിട്ട് ഒന്ന് ആദ്യം തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇല പൊതിച്ചോറ് കെട്ടാൻ പോവാട്ടാ. അപ്പോൾ രണ്ടില തന്നെയാണ് ഞാൻ പൊട്ടിച്ചുള്ളൂ. അവർക്ക് രണ്ടുപേർക്കും മതി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ രണ്ട് പൊതിച്ചോറ് കെട്ടാമെന്ന് വിചാരിച്ചു. ഒരു പൂതിക്ക് തന്നെ, കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. കുഞ്ഞുമോളൊന്നും അങ്ങനെ അധികം എല്ലാ കറികളും കൂട്ടി കഴിക്കില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് വേഗം ഇല നന്നായി തുടച്ചു, ഒന്ന് വാട്ടി ഒരു പേപ്പറിന്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ ആദ്യം ചോറിട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് ചോറ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞിനാണ് ഞാനിപ്പോൾ അത് പൊതിച്ചോറ് കെട്ടണത്. അപ്പോൾ ആൾ പറഞ്ഞു രണ്ട് കയ്യിൽ ചോറ് മതിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് കയ്യിൽ ചോറിട്ടു. അപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ടു. അപ്പോൾ അവൾ ദേഷ്യപ്പെട്ടു കേട്ടോ, ഏയ് വേണ്ട എനിക്ക് ഇത്ര മതി പറഞ്ഞു. അപ്പോൾ ആൾ മുരിങ്ങയിലത്തോരനായിരുന്നു. അപ്പോൾ അത് കഴിക്കില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കെട്ടി വെച്ചാൽ ടേസ്റ്റാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് കയ്യിൽ മുരിങ്ങയിലത്തോരനും ഉരുളൻകിഴങ്ങും മെഴുക്ക് പുരട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെറുതെ പൊതിഞ്ഞ് കെട്ടുക കേട്ടോ, ചിലപ്പോൾ ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കഷ്ണം ചിക്കൻ വറുത്തത് വെച്ചു. അപ്പോൾ അവൾ പറഞ്ഞു എന്നു വെച്ചാൽ ചമ്മന്തി വേണം എനിക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ ഒരു കൊണ്ടാട്ടമുളക് വെച്ചു. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞു എന്നാൽ ഒരു നെല്ലിക്കയും വെച്ചോ പറഞ്ഞു. അപ്പോൾ ഒരു നെല്ലിക്കയും വെച്ച് കൊടുത്തു ഞാൻ. അപ്പോൾ ഒഴിച്ച് കറി, അപ്പോൾ നാരങ്ങച്ചാറുണ്ടായിരുന്നു. അപ്പോൾ നാരങ്ങച്ചാറ് വെച്ചോട്ടാന്ന് പറഞ്ഞു. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ ഒഴിച്ച് കറിയായിട്ട് ഞാൻ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ വെച്ചാൽ കുറച്ച് അതും കൂടി ഒഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊഴിച്ച് ഞങ്ങൾ കെട്ടി. പിന്നെ ഒരു മണിക്കൂർ എടുത്ത് വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാഴയില നന്നായി മുറുക്കെ പേപ്പറിലൊക്കെ വെച്ച് കെട്ടുകയാണ്. അപ്പോൾ ചില സൈഡിലൊക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മടക്കി കെട്ടി. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാട്ടോ ഉണ്ണിയെന്ന് പറഞ്ഞു. അപ്പോൾ നിവേദ്യം, അപ്പോൾ ഒരു പൊതി കൂടി നമുക്ക് കെട്ടണമല്ലോ. അപ്പോൾ ആദ്യം ഒരു പൊതി ഞാൻ കെട്ടിയിട്ട് അവിടെ ഒരു പേപ്പറിൽ വെച്ചു. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞു എന്നാൽ ചെണ്ടിയും കൂടിയും കെട്ടി ഇപ്പം തന്നെ കെട്ടി വെച്ചോ പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത പൊതിയും കൂടിയും കെട്ടുകയാണ്. അങ്ങനെ രണ്ട് പൊതിയും കൂടി ഞാൻ കെട്ടി അവിടെ വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂർ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് അങ്ങനെ എല്ലാ കറികളൊന്നും കൂട്ടി കഴിക്കില്ല. അപ്പോൾ വലിയ മൂടൊന്നുമില്ല ആൾക്ക്. അപ്പോൾ ആ രസമൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബായ്.